വോട്ട് ചെയ്തോണ്ടിരുന്നവരൊക്കെ ഭാവിയെ പോയില്ലേ ഇവൻ കാരണം. ആരുണ്ട് ഇവന് കൂട്ടായിട്ട്? ഇവനുള്ള കൊമ്പൊക്കെ ഇപ്പൊ വെളിയിൽ വരും. അവന്റെയൊക്കെ കഥ ഇപ്പൊ ഇനി അടുത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇവനെയൊക്കെ കൊണ്ട് ഈ പണി ചെയ്യിക്കുന്ന ഒരു നാറിയുണ്ട്. അവന്റെ കഥ
പണ്ഡിതയാണെന്ന് തോന്നുന്നു അല്ലേ നമ്മുടെ ദിയാസന. വാ, ഇത്രയും ഇപ്പോൾ ലൈവിൽ ഡെയിലി വരാറുണ്ടെന്നാണ് തോന്നുന്നത്. മിക്കവാറും ലൈവിൽ വരുന്നു, സിബിനെ തെറി വിളിക്കുന്നു, അതുപോലെ സിബിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ തെറി വിളിക്കുന്നു. ഓഹ്, സിബിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പാടില്ലേ? സിബിനൊക്കെ സിബിൻ ചുമ്മാ വയ്ക്കുന്ന നമ്മുടെ ദിയ ചേച്ചി പറഞ്ഞു വരുന്ന. പിന്നെ മറ്റേ വേറെ സാധനം ഉണ്ടല്ലോ, എന്താ ആൽക്കഹോളിക് ആയിട്ടുള്ള സാധനം, അതിന് എന്തോ ഒരു പേരും പറഞ്ഞില്ല. ആ ഞാൻ മറന്നു. മറ്റേ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കൈ വിറയ്ക്കണ സാധനം, അതിന് സിബിൻ പതിനഞ്ച് ദിവസമായിട്ട് സിബിന് കൈ വിറച്ചില്ല. പക്ഷെ സിബിൻ അതാണ്. എന്തായിക്കൊണ്ടോട്ടെ, നമ്മുടെ ദിയ ചേച്ചിയുടെ സന്തോഷത്തിന് ദിയ ചേച്ചി പറഞ്ഞതാ. എന്തായാലും ഇപ്പോൾ സിബിനെ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുന്നു, ദിയാസനത്തിനെ എല്ലാവരും കൂടി റിജക്റ്റ് ചെയ്യുന്നു. I mean support ചെയ്യുന്നില്ല. അതിൻ്റെ രോദനം ലൈവിൽ വന്നങ്ങ് സിബിനെ തെറി വിളിക്കുന്നു, സിബിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ തെറി വിളിക്കുന്നു, അങ്ങനെയൊക്കെ വാരി വെതറി വിളിക്കുകയാണ്. എന്തായാലും നമുക്കൊരു അരുവേനെ കണ്ടു തുടങ്ങാം. എനിക്കാണെങ്കിൽ ക്ഷീണമായി, കണ്ട് കണ്ട് വയ്യ. എന്തായാലും നോക്കാം അല്ലേ. എന്തായാലും ഇതുവരെ വന്നതല്ലേ, നിങ്ങൾ ഇത്ര നേരം ഒന്നും കണ്ടല്ലോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയല്ലേ വന്നത്. നമുക്ക് നോക്കിയിട്ട് പോവാം, അതാണ് എൻ്റെ ബെറ്റർ.
വോട്ട് ചെയ്തോണ്ടിരുന്നവരൊക്കെ ഇല്ലേ ഇവൻ കാരണം. ആരുണ്ട് ഇവന് കൂട്ടായിട്ട്? ഇവനുള്ള കൊമ്പൻ ഇപ്പൊ വെളിയിൽ വരും. അവന്റെയൊക്കെ കഥ ഇപ്പൊ ഇനി അടുത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇവനെയൊക്കെ കൊണ്ട് ഈ പണി ചെയ്യിക്കുന്ന ഒരു നാറിയുണ്ട്. അവന്റെ കഥ വലുതായിട്ട് വരും. അത് ഞാൻ
അത് ഞാൻ അതാര് കൊമ്പനാ? മറ്റേ കൊമ്പൻ ബസ്സല്ലേ, അതാര് കൊമ്പനാ? ഇതിലേതാണ് കൊമ്പൻ? കൊമ്പൻ, who is that Komban? Please explain. ആരെങ്കിലും ആവട്ടെ, നമ്മളെന്തിനല്ലേ അതൊക്കെ അന്വേഷിക്കണം. നമുക്ക് നോക്കാം, നമുക്കിതെന്താണ് നോക്കാം.
കൺഫേം ആയിട്ട് ഞാനിപ്പോ എടുത്ത് ഇടും എല്ലാം കൂടെ തെളിവ് സഹിതം. പെണ്ണുങ്ങളെ മൂന്ന് പെണ്ണുങ്ങളെ പീഡിപ്പിച്ചിട്ട് ഓടിയ ചരിത്രം ഉൾപ്പെടെ മനസ്സിലായില്ലേ? ടെർമിനേറ്റ് ഡിസ്മിസ് ചെയ്ത കഥ ഉൾപ്പെടെയുള്ള കഥകൾ ഞാൻ എടുത്തിട്ട് ഇടും. അതിന്റെ ചരിത്രവും അതിന്റെ ഗുണവും മണവും എല്ലാം ദിയാസന എടുത്തങ്ങോട്ട്
ഇട്ട് ചേച്ചി, ചേച്ചി ഇങ്ങനെ ഇടും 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 എന്ന് പറയും. എൻ്റെ തെളിവുണ്ട്, ഞാൻ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറയാതെ അങ്ങോട്ട് പൊട്ടിക്ക്. എന്താണ് നോക്കട്ടെ, എന്താ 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 തെളിവുള്ളത്? ആ തെളിവ് അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ കാണട്ടെ ജനങ്ങള്. ഇങ്ങനെ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞ് പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറഞ്ഞ് പൊട്ടിക്കാതെ നനഞ്ഞ പടക്കം പോലെ പോവാണ്ട് പൊട്ടിക്കങ്ങോട്ട്. ചരിത്രമൊക്കെ ഉണ്ടെന്ന്. ഫു, അപ്പൊ ഹിസ്റ്ററിയൊക്കെ പഠിക്കേണ്ടി വരുമല്ലോ. ഹിസ്റ്ററിയൊക്കെ പണ്ട് വിട്ടതാ, പത്താം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസിൽ വിട്ടതാ ജോഗ്രഫി ഹിസ്റ്ററി. പിന്നെ പഠിച്ചിട്ടില്ല, താല്പര്യമില്ലായിരുന്നു അതുകൊണ്ട്. കാരണം ഹിസ്റ്ററി എന്ന് പറയുമ്പം ചടപ്പ, പഴയ കഥകളൊക്കെ കേട്ട് ഓരോരുത്തരുടെ കഥ കഥകളൊക്കെ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കണം, ചടപ്പായിരുന്നു സത്യം, എൻ്റെ ഒപ്പീനിയനാണ്. അതുപോലെ ഇനി ഏതോ ഹിസ്റ്ററിയൊക്കെ എടുത്ത് ദിയാസന ചേച്ചി പുറത്തുവിടാൻ പോവുകയാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയായിരിക്കും ഹിസ്റ്ററി എന്ന്.
ഇടും. വേലത്തരം കാണിക്കാൻ നിന്നാലുണ്ടല്ലോ എന്റെ പ്രൊഫഷനാ പറയാൻ. അയാളാ നീ ആരടാ നീ എന്റെ പ്രൊഫഷനെ പറയാൻ?
സിബിനെ ഇതെന്താ സിബിനെ, സിബിൻ ആരാ ദിയ ചേച്ചിയുടെ പ്രൊഫഷനെ പറയാൻ? അങ്ങനെ പറയാൻ അത് മോശമല്ലേ സിബിനെ? ഏഹ് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ വിട്ടോളാം വിട്ടോളാം, ഇനി മേലാലും അത് ആവർത്തിക്കല്ലോ കേട്ടോ സിബിനെ, മോശമാണ്, അങ്ങനെയൊന്നും പറയരുത്. ദിയ ചേച്ചിയുടെ പ്രൊഫഷനൊക്കെ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിനെ ഇനി അട്ടി അടി ഇനി അങ്ങനെയൊന്നും പറയല്ലേ, കൊച്ചു പിള്ളേരെ പോലെ പ്രൊഫഷനൊക്കെ പറയല്ലേ.
ഹോ, ഇനിയിപ്പോൾ ദിയ ചേച്ചിയുടെ പ്രൊഫഷനെ പറഞ്ഞതിന് ദിയ ചേച്ചിക്ക് പൊള്ളി. ഇനിയിപ്പം ഈ പറയുന്ന സിബിൻ്റെ പ്രൊഫഷന് ദിയ ചേച്ചി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്ക്.
എന്റെ പ്രൊഫഷൻ പറയാൻ ആരാണ് നീ? സിബിൻ ഞാൻ വല്ല വിളിച്ച് പറയുന്നേ.
ചേച്ചി ഇങ്ങനെ വീട്ടിലുള്ളവരൊന്നും വന്ന് തെറി വിളിക്കില്ല, അത് മോശമാണ്. ഉള്ള കാര്യം സീരിയസിൽ പറയാമല്ലോ, അത് മോശം. അതിന് കളിയായിട്ട് പറയുന്നില്ല, സീരിയസ് ആയിട്ട് പറയാ. നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരെ പറയുക, ചുമ്മാ അവരെ വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചിട്ട് പറയില്ല. അതൊരു ഒരു മാന്യത ഉള്ളൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര മോശമാണ് അത് കേട്ടോ.
പിന്നെ ഞാൻ കുറെ ആയി കേട്ടോണ്ടിരിക്കുന്നു, ഇവൻ വന്നിരുന്ന് അങ്ങ് അടിക്കാൻ പതിനഞ്ച് ദിവസം ഒരു ബിഗ് ബോസ് ഷോയിൽ വന്നെന്നും പറഞ്ഞിട്ട് ഇവൻ ആരാണ് ഇവന്റെ വിചാരം?
പതിനഞ്ച് ദിവസം ബിഗ് ബോസ് ഷോയിലൊന്നും ഇവൻ ആരെന്നാ അവൻ്റെ വിചാരം? ആരാ അവൻ? ആരാ? പിന്നെ അല്ല, ഇതേ ചേച്ചി അങ്ങോട്ട് ചോദിക്കും ചുമ്മാ, ഇവൻ ആരെന്നാ അവൻ്റെ വിചാരം? ചോദിക്കുക ചേച്ചി, ചോദിക്കും ചോദിക്കും. അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, ചോദിക്കണം. ഇങ്ങനെ ചോദിക്കാതിരിക്കാൻ പാടില്ല. ഇവൻ ആരെന്നാ അവൻ്റെ വിചാരം അല്ലേ? പതിനഞ്ച് ദിവസം വന്നിട്ട് ആരെന്നാ അവൻ്റെ വിചാരം? ആരാ?
ഇവൻ മൈക്ക് ഓപ്പറേറ്റിംഗും സാംസങ്ങിന്റെ മൈക്ക് ഓപ്പറേറ്റിംഗും ചെയ്തുകൊണ്ട് നടന്നിട്ട് ഇവൻ ഡി ജെ ആണെന്ന്, ഇവന്റെ കീ ജെ, ഇവന്റെ
ഇവന്റെ കീജെ, അതേ അവൻ കീജെ, അവൻ ഡി ജെ ആണെന്ന്. ഇപ്പൊ അവന്റെ പ്രൊഫഷനെ ചേച്ചി ചോദ്യം ചെയ്തത് കുഴപ്പമില്ല അല്ലേ? ചേച്ചിയുടെ പ്രൊഫഷനെ ചോദ്യം ചെയ്തപ്പോഴാണ് കുരു പൊട്ടിയത്. അപ്പോൾ അവൻ്റെ പ്രൊഫഷനെ ചോദ്യം ചെയ്തു, വെട്ടിപ്പോയി. ഇനി രണ്ടുപേരും ഉണ്ടല്ലോ കേട്ടോ, രണ്ട് പ്രൊഫഷനും തമ്മിൽ വെട്ടിപ്പോയി. ഇനി അത് ചർച്ചയില്ല, തീർന്നു, സന്തോഷമായില്ലേ? പ്രൊഫഷൻ കേസ് ഇവിടെ സോൾവ് ചെയ്തു. ഞാൻ ഒറ്റയടിക്ക് സോൾവ് ചെയ്താണ്. ഇത്രയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചെറുകിട്ട് ചെറുകിട്ടായിട്ട് പരിഹരിക്കും. ഇത്രയും കഴിവുണ്ടായിരുന്നാണ് എനിക്ക്. സോറി, ഞാൻ എൻ്റെ കഴിവ് ഞാൻ അറിയാതെ പോയി ഗൈസ്. എന്തായാലും ഞാനൊരു സംഭവം തന്നെ അല്ലേ? ഒരു പ്രശ്നം എത്ര പെട്ടെന്നാണ് ഞാൻ തീർത്തത്.
അവൻ ബി ജെ, അവൻ ബി ജെ, അവൻ ചെയ്തോണ്ടിരിക്കുന്ന പണിയാണ് മറ്റുള്ള പെണ്ണുങ്ങളെ മണ്ടയിലെടുത്തോണ്ട് ഇട്ടിരിക്കുന്നത്. എന്റെ കൈ
എൻ്റെ കൈ അതെ ചേച്ചി, ആ പ്രവൃത്തി മറ്റുള്ള നോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കൊണ്ട് ഏത് പെമ്പിള്ളേരുടെ തലയിലിട്ട് അതെന്താ സംഭവം? ഏ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, സത്യമായിട്ട് അറിഞ്ഞില്ലേ
ശരിക്കും സീരിയസ്ലി കിട്ടി ഇടിക്കും ഞാൻ. അത് ഇനി വെള്ള
ചേച്ചേ. അങ്ങനെയൊന്നും ചെയ്യല്ലേ, വിട്, നമുക്ക് വല്ലതുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം. Violence no, I don't agree. Violence violence violence, I don't agree violence. ഞാൻ എവിടെ കയറിപ്പോയില്ലേ കെ ജി എഫിൽ? വേണ്ട, വിട് വിട് വിട്, താഴോട്ട് വാ, അതിലെ താഴോട്ട് വാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
പറഞ്ഞാൽ അകത്ത് പോയാലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. കാരണം എന്താണെന്നറിയാവോ ഞാൻ എന്തുകൊണ്ടാ ഇത് പറയണേന്നറിയാവോ? ഇതൊക്കെ
ചേച്ചിക്ക് അകത്ത് പോയാലും പ്രശ്നമില്ല, പുറത്ത് പോയാലും പ്രശ്നമില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? അത് ഞാനല്ല, ചേച്ചി എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് അല്ലേ? അകത്തും പുറത്തൊക്കെ പോയപ്പോൾ എന്താ പ്രശ്നം? ഇപ്പം എന്താ ആർക്കാ ഇവിടെ പ്രശ്നം?
വന്ന് എരന്ന് വാങ്ങിക്കണമെന്നാ, അല്ലാതെ പിന്നെ എന്താ പറയാ, വന്ന് എരന്ന് വാങ്ങിക്കണമെന്ന്. ഇവൻ ആരെന്ന് ഇവന്റെ വിചാരം? ഇവൻ എന്താ
ആരെന്നാ സിബിനെ സിബിൻ്റെ വിചാരം? സിബിനെ എരന്നു വാങ്ങുന്നു എന്നാണ് നമ്മുടെ ദിയ ചേച്ചി പറഞ്ഞു വന്നത്. എന്താണ് സിബിനെ പ്രശ്നം? ചേട്ടൻ്റെ അടുത്ത് പറ, അതിലേട്ടൻ്റെ അടുത്ത് പറ, എന്താ പ്രശ്നം? ഏ സത്യത്തിൽ എന്താ പ്രശ്നം സിബിനെ പറ, ഓപ്പണായിട്ട് അതിലേട്ടൻ്റെ അടുത്ത് പറ, അതിലേട്ട് ആരുടെ പറയില്ല, പറ.
പറയണേ, ഏ ഇങ്ങനെ പറയാതിരിക്കില്ലേ? ദിയ ചേച്ചിക്ക് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ സിബിന് ഇത് കണ്ടോണ്ടിരുന്ന് ചിരിക്കല്ല കേട്ടാ. ഏഹ്
അറിയാം എന്നെ പറ്റിയിട്ട്. എന്തെങ്കിലും ഇവന് വല്ല ബോധം മുക്കട്ടെ മങ്ങട്ടെയാണോ ഉണ്ടോ ഇവന്?
ബോധം മുക്കട്ടെ മക്കട്ടെ, അതെന്ത് സാധനം? കന്നഡ കയറി എൻ്റെ ഇടയിൽ. ഏഹ് മുക്കട്ടെ മക്കട്ടെ, കന്നഡയാണോ അത്? സെർച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. മുക്കട്ടെ മക്കട്ടെ, കൊള്ളാം, നല്ല വാക്ക്. കന്നഡയാണെന്ന് തോന്നുന്നു. സകകല കല വല്ലഫി, എല്ലാ ഭാഷയും അറിയല്ലേ.
അതിന്റെ കൂട്ടത്തിൽ അതിന് വേണ്ടി നിൽക്കുന്ന കുറെ പട്രാക്സും അവന്റെ അമ്മ എല്ലാത്തിനും ബാക്കിയുണ്ട്. ഞാൻ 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 വരുന്നുണ്ട് ഇപ്പൊ ഇതിനൊക്കെ എടുത്തിട്ട് അലക്കാനും ഇതിനൊക്കെ എടുത്ത് വെച്ച് മറ്റേ സംയോജനം ഉണ്ടാക്കാനും അവന്റെയൊക്കെ എല്ലാത്തിനും എല്ലാത്തിനും വെയിറ്റ് ചെയ്യും. ഞാൻ അങ്ങോട്ട് ഒന്ന് ഇതൊക്കെ ഒന്ന് കഴി
ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ഒരു വരവുണ്ട്. എടാ പെട്രാക്സ് നീ ഉണ്ടായിരുന്നല്ലേ ഇതില്? ഏഹ് പെട്രാക്സിനെ നിങ്ങൾക്ക് അറിയാമോ? അജ്മൽ പെട്രാക്സ് ബോയ് അവനുണ്ടായിരുന്നു. ചേച്ചി കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് സീരിയസ് ആയിട്ട് പറയുമ്പോൾ ഈ പെട്രാക്സിനും ഈ സിബിനും ഒക്കെ ഒരു പുച്ഛ. ചേച്ചി ഒരു വിലയില്ല. ദിയാസന ചേച്ചി ആരാ എന്താ നിനക്കറിഞ്ഞിട്ടെന്നടാ നീയൊക്കെ കളിക്കുന്നത്? ദിയാസന ചേച്ചിയെ നിനക്കൊക്കെ ഒരു പുച്ഛ. അവർ വളരെ സീരിയസ് ആയിട്ട് വന്നിരുന്നു ലൈവ് ഇട്ടപ്പോൾ നിങ്ങൾക്ക് അതും കണ്ടിരുന്ന് ചിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഏഹ് ഇതൊക്കെ വളരെ മോശമാണ്. എടാ പെട്രാക്സ്, നീയും ഇതില് നീ ആർക്കെതിരെയാ ഈ കൊമ്പ് കോർത്തെന്ന് നിനക്കറിയാവോ? നീ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണോ നീ കളിക്കാൻ ഇറങ്ങിയത്? ദിയ ചേച്ചിക്കെതിരെ ഏതോ മൂന്ന് നാല് പീഡനക്കേസ് ഉൾപ്പെടെ എടുത്ത് ചേച്ചി പുറത്തിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പെട്രാക്സ് നീ ഇതിൽ കയറി കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ദിയ ചേച്ചിയുടെ ആള്, ഞാൻ ദിയ ചേച്ചി ഫുൾ സപ്പോർട്ടർ ചേച്ചി, സത്യമായിട്ട് ഞാൻ ഇല്ല ഇതിലൊന്നും. ഞാൻ സിബിൻ പെട്രാക്സുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, ഞാൻ ഫുൾ സപ്പോർട്ട് ദിയ ചേച്ചി അല്ലേ ചേച്ചി? നമ്മളങ്ങനെ നമ്മളങ്ങനെ എന്നോട് ചെയ്യില്ല, ഞാൻ പാവാണ്, എന്നെ വെറുതെ വിടും. ഓ ഞാൻ ഇല്ല ഇതിലൊന്നും. ഞാൻ വെറുതെ എങ്ങാണ്ട് എവിടെയെങ്കിലും ചേച്ചിക്ക് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ചേച്ചിയെ കുത്തി പറയുന്ന പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ തികച്ചും യാദർച്ഛികം മാത്രം. ഞാൻ ചേച്ചിയുടെ ഫുൾ സപ്പോർട്ട്. വാ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അയ്യോ ഓഹോ എന്നാ ഒരു ലൈവായിരുന്നു. ദിയ ചേച്ചി ഓൺ ഫയർ. അല്ല ആരും തെറ്റിദ്ധരിക്കരുത്, കിടിലമാണ് ചേച്ചി, ഫുൾ സപ്പോർട്ട്. ഞാൻ ഉണ്ട്, പേടിക്കണ്ട. വേറെ പെട്രാക്ഷൻ നീ നീ നഹി ഹേ സിബിനെ, നിങ്ങളും നഹി ഹേ. ഹോ ഇത്രയും വലിയൊരു ആരോപണം ഒരു ഷോയ്ക്കെതിരെയും വെച്ചിട്ട് പ്രസ് മീറ്റും വന്ന് വരുന്നപ്പം ദിയ ചേച്ചി full on full fire. Diya ചേച്ചി ഞാൻ ചേച്ചിയുടെ ഭാഗം തന്നെ. ഇപ്പോൾ തന്നെ എനിക്ക് ഓട്ടോഗ്രാഫ് ഒന്നും ഓട്ടോഗ്രാഫ് അല്ലല്ലോ, അപ്പോയി അപ്പോയിൻമെന്റ് ആ അപ്പോയിൻമെന്റ് ലെറ്റർ എന്നാലും മതി. ഞാൻ ദിയ ചേച്ചിയുടെ ഭാഗത്ത്. ഹോ എന്തൊക്കെ കാണണം ഈ കൊച്ചു കൊച്ചു കേരളത്തിൽ. ഈ കേരളത്തിൽ ഇതെന്താ? സിരിക്കലാം പറക്കലാം പറക്കകൾ വിതയ്ക്കലാം. ഞാനിതൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.